Welcome to P S C Aswamedham. അപ്പോൾ ഇന്ന് നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയിൽ ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ട വ്യവസ്ഥയിൽ പെടാത്തത് കണ്ടെത്തുക. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടം കൊണ്ട വ്യവസ്ഥയിൽ പെടാത്തത് കണ്ടെത്തുക. അപ്പോൾ നിയമനിർമ്മാണ നടപടിക്രമങ്ങളും നിയമവാഴ്ചയും ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ്. എന്നാൽ അർദ്ധ ഫെഡറൽ ഗവൺമെൻറ് സംവിധാനം അർദ്ധ ഫെഡറൽ ഗവൺമെൻറ് സംവിധാനം കാനഡയിൽ നിന്നാണ്. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. അപ്പോൾ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടതിൽ പെടാത്തത് രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അയിത്തവിരുദ്ധ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം. അയിത്തവിരുദ്ധ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. ഇന്ത്യൻ പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങളെ കൂറുമാറ്റത്തിന്റെ പേരിൽ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി. കൂറുമാറ്റത്തിന്റെ പേരിൽ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ബി ആണ്, കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി ഏഴിലാണ് കേരളത്തിൽ ആദ്യമായി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചതാര്? ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഓപ്ഷൻ ബി ആണ്, എൻ എ പൽക്കിവാലയാണ്. നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്ഷൻ എ ഉഷസ്. മിച്ചഭൂമി തിരിച്ചറിയൽ, ഏറ്റെടുക്കൽ, വിതരണം എന്നിവ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേര്. മിച്ചഭൂമി തിരിച്ചറിയൽ, ഏറ്റെടുക്കൽ, വിതരണം എന്നിവ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേര് ഓപ്ഷൻ ബി ആണ്, കുമരപ്പ കമ്മിറ്റിയാണ്. എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മുനിസിപ്പൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത ഭാഗം. എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ഭാഗം ഭാഗം ഒമ്പത് എ ആണ്. ഓപ്ഷൻ ബി ആണ്, ഭാഗം ഒമ്പത് എ. അപ്പോൾ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടിക ഏതാണ്? പട്ടിക പന്ത്രണ്ടാം പട്ടികയാണ്. ഓക്കെ, എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പതിനൊന്നാം പട്ടികയും എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പന്ത്രണ്ടാം പട്ടികയും കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന പതിനാറാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന രണ്ടായിരത്തി ആറിലാണ് സംഘടന ആരംഭിക്കുന്നത്. അതും ശരിയാണ്. രണ്ടായിരത്തി ആറിലാണ് സംഘടന ആരംഭിക്കുന്നത്. എന്നാൽ ബ്രിക്സിൻ്റെ ആദ്യത്തെ ഉച്ചകോടി നടന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ഓക്കെ, ആദ്യത്തെ സമ്മിറ്റ് നടന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. മൂന്നാമത്തെ പ്രസ്താവന കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. അത് തെറ്റാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് റഷ്യയിലാണ്. ഓക്കെ, റഷ്യയിലെ കസാനിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത്. നാല്, ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായിലാണ്. അത് ശരിയാണ്. ബ്രിക്സിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായിലാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പോൾ ബ്രിക്സിൽ ഏറ്റവും അവസാനമായിട്ട് അംഗമായ രാജ്യം ഏതാണ്? ബ്രിക്സിൽ ഏറ്റവും അവസാനമായിട്ട് അംഗമായ രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ബ്രിക്സിൽ അംഗമായത്. അപ്പോൾ നിലവിലെ ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? പത്താണ്. നിലവിൽ പത്ത് കൺട്രീസ് ബ്രിക്സിലെ അംഗങ്ങളാണ്. ഏതൊക്കെയാണ്? Brazil, Russia, India, China, South Africa, Egypt, Ethiopia, Iran, U A E, Indonesia. അപ്പോൾ പത്ത് രാജ്യങ്ങൾ ബ്രിക്സിലെ അംഗങ്ങളാണ്. അപ്പോൾ Egypt, Ethiopia, Iran, U A E എന്നീ രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ബ്രിക്സിലെ അംഗങ്ങളായത്. Okay, Egypt, Ethiopia, Iran, U A E എന്നീ രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ബ്രിക്സിലെ അംഗമായത്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ജൈവവൈവിധ്യം കൂടുതലായി കാണപ്പെടാനുള്ള കാരണങ്ങൾ ഏതെല്ലാം? ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ജൈവവൈവിധ്യം കൂടുതലായി കാണപ്പെടാനുള്ള കാരണങ്ങൾ കൂടുതൽ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയും സ്ഥിരമായ കാലാവസ്ഥയുമാണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. മലേറിയ രോഗത്തിന് കാരണമായ രോഗകാരിയുടെ പേരെന്ത്? ഓപ്ഷൻ സി ആണ് പ്ലാസ്മോഡിയം വൈവാക്സ്. പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? ഓപ്ഷൻ സി ആണ് ഇൻസുലിൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഏത് രാജ്യത്താണ് ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ചത്? ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ചത് അമേരിക്കയിലാണ്. താഴെ പറയുന്ന ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് പൂർണ്ണാന്തര പ്രതിപതനവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ളത്? പൂർണ്ണാന്തര പ്രതിപതനവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായിരിക്കണം. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കണം. ഓക്കെ, പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കണം. പതനകോൺ എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായിരിക്കണം. അപ്പോൾ രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്.
I S R ഒയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിനെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതാണ്? ഒന്ന്, ആദിത്യ എൽ വൺ ദൗത്യത്തിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജിയാണ്. ശരിയാണ്. രണ്ട്, ഈ ദൗത്യം ഏഴ് പേലോഡുകൾ വഹിക്കുന്നു. അവ സൂര്യൻ്റെ അന്തരീക്ഷം നിരീക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്. അത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് P S L V C fifty seven എന്ന റോക്കറ്റ് ഉപയോഗിച്ചാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. അതും ശരിയാണ്. നാല്, സൂര്യനിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്യൺ കിലോമീറ്റർ അകലെയാണ് ആദിത്യ എൽ വൺ സ്ഥിതി ചെയ്യുന്നത്. അത് തെറ്റാണ്. സൂര്യനിൽ നിന്നല്ല, ഭൂമിയിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ എൽ വൺ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ എൽ വൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് നാല് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. താഴെ കൊടുത്ത താപനിലകളിൽ ഏതൊക്കെയാണ് ശരിയായി ചേരുന്നത്? അപ്പോൾ ഒന്ന്, സീറോ ഡിഗ്രി സെൽഷ്യസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റ്. അത് തെറ്റാണ്. സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. സീറോ ഡിഗ്രി സെൽഷ്യസ് മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റ്, അതും തെറ്റാണ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ഓക്കെ, നൂറ് ഡിഗ്രി സെൽഷ്യസ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. മൂന്ന്, മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മൈനസ് നാൽപ്പത് ഡിഗ്രി ഫാരൻഹീറ്റ്, അത് ശരിയാണ്. മൈനസ് ഫോർട്ടി ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് മൈനസ് ഫോർട്ടി ഡിഗ്രി ഫാരൻഹീറ്റ് തന്നെയാണ്. നാല്, zero degree Celsius equal to thirty two degree Fahrenheit, അതും ശരിയാണ്. അപ്പോൾ മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. താപനിലയുടെ തോതായ കെൽവിൻ സ്കെയിൽ ആവിർ താപനിലയുടെ തോതായ കെൽവിൻ സ്കെയിൽ ആവിർഭവിച്ചത് ഏത് വാതക നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കെൽവിൻ സ്കെയിൽ ആവിർഭവിച്ചത് ചാൾസ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു മൂലകത്തിലെ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണം യഥാക്രമം പതിനെട്ട്, പതിനാറ്, പതിനാറ് എന്നിങ്ങനെയാണ്. ഇതിന് അനുയോജ്യമായ ചിഹ്നം നൽകുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് താഴെ പറയുന്നവരിൽ ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ എ ആണ്, ഡേവിഡ് ബേക്കർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്ന് പേർക്ക് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ആർക്കൊക്കെയാണ്? David Baker, Demis Hassabis, John Jumper. David Baker, Demis Hassabis, John Jumper എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. താഴെ കൊടുത്തവയിൽ പരസ്പരം യോജിക്കാത്തവ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. ഒന്ന്, കേരള കലാമണ്ഡലം തൃശ്ശൂർ, ശരിയാണ്. യക്ഷഗാനം പാർത്തി സുബ്ബ, അതും ശരിയാണ്. കഥകളി ഗുരുമാണി മാധവ ചാക്യാർ, തെറ്റാണ്. ഗുരുമാണി മാധവ ചാക്യാർ കൂടിയാട്ടവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പാട്ടബാക്കി തോപ്പിൽ ഭാസി, അതും തെറ്റാണ്. പാട്ടബാക്കി എഴുതിയതാരാണ്?
കെ ദാമോദരനാണ്. ഓക്കെ, അപ്പോൾ മൂന്നും നാലും തെറ്റാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്ന് നാല് ശരിയല്ല. അടുത്തത് ശരിയായി യോജിപ്പിക്കാനാണ്. മുകളിൽ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായവ തമ്മിൽ യോജിപ്പിച്ചാൽ ഏതാണ് ശരി ഉത്തരം? അപ്പോൾ ലൂയി ഹാമിൽട്ടൺ ഏതുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Louis Hamilton formula number one car driving ആണ്. ഇബ്രാഹിം സദ്രാൻ ഇബ്രാഹിം സദ്രാൻ ക്രിക്കറ്റാണ്. Christopher Nkunku football, Satya Krishnamurthy basketball. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ്. Louis Hamilton formula number one car driving, Ibrahim Zadran cricket, Christopher Nkunku football, Satya Krishnamurthy basketball. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ള കഥകളിൽ ഉണ്ണി ആർ എഴുതിയ കഥകൾ ഏതെല്ലാം? ഉണ്ണി ആർ എഴുതിയ കഥകൾ ഏതെല്ലാം? ഒന്നും മൂന്നുമാണ്. ഒരു ഭയങ്കര കാമുകൻ, വാങ്ക്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്നും ഒന്നും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. പുരുഷ നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തൽ മത്സരത്തിൽ ചൈനയുടെ പാൻ ജെൻലി റെക്കോർഡോടെ സ്വർണം നേടി. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മാത്രം ശരി. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. മുകളിൽ കൊടുത്ത എ കോളവും ബി കോളവും പരസ്പരം യോജിപ്പിച്ചാൽ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് ശരി? അപ്പോൾ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. മാലിക് ദിനാർ കാസർഗോഡ്, കൂടൽ മാണിക്യ ക്ഷേത്രം തൃശ്ശൂർ, അനന്തനാഥ സ്വാമി ക്ഷേത്രം വയനാട്, ഉദയംപേരൂർ സുന്നഹദോസ് പള്ളി എറണാകുളം. അടുത്തത് ഇരുപത്തി അഞ്ച് മുതൽ എൺപത്തി നാല് വരെ മാത്സും സ്പെഷ്യൽ ടോപ്പിക്സും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് എൺപത്തി അഞ്ച് മുതൽ ബാക്കിയുള്ള ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ തന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് ജോൺ ബാർക്കർ വരച്ച ചിത്രമാണ് റിലീഫ് ഓഫ് ലക്നൗ. ശരിയാണ്. ഈ ചിത്രം വരച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടാണ്. അത് തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലാണ് റിലീഫ് ഓഫ് ലക്നൗ ലക്നൗ എന്ന ചിത്രം വരയ്ക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലാണ്. ഈ ചിത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന ലക്നൗ കമ്മീഷണർ ഹെൻറി ലോറൻസ് ആണ്. ശരിയാണ്. കോളിൻ ക്യാമ്പൽ എന്ന സേനാ ഉദ്യോഗസ്ഥൻ്റെ വരവും ഈ ചിത്രം ഉയർത്തി കാണിക്കുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ശരിയായ രണ്ട് പ്രസ്താവനകൾ അടങ്ങിയ ഓപ്ഷൻ കണ്ടെത്തുക. മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ശരിയാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷം പങ്കെടുത്ത ആദ്യത്തെ പ്രധാന പരിപാടി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. അതും ശരിയാണ്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ചിലായിരുന്നു. അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരിയിലായിരുന്നു ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം നടന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നവംബറിൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. അതും തെറ്റാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് എയും ബിയുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ കണ്ണൂർ ജില്ലയിൽ മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു. ശരിയാണ്, കണ്ണൂർ ജില്ലയിലാണ് മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു. കയ്യൂർ സമരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി എട്ടിനായിരുന്നു. അതും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി എട്ടിനായിരുന്നു കയ്യൂർ സമര സമരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത നാല് പേരെ തൂക്കിക്കൊന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി എട്ടിനായിരുന്നു. അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിനായിരുന്നു നാല് പേരെ തൂക്കിക്കൊന്നത്. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലായിരുന്നു. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ സി ആണ്. താഴെ തന്നവയിൽ നിന്നും ശരിയായ മൂന്ന് പ്രസ്താവനകൾ മാത്രമുള്ള ഓപ്ഷൻ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എയും സിയും ഡിയുമാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മാവോയുടെ നേതൃത്വത്തിലുള്ള ലോങ് മാർച്ച് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തിയഞ്ച് കാലഘട്ടത്തിലായിരുന്നു. മഹത്തായ സാംസ്കാരിക വിപ്ലവം ചൈനയിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. എയും സിയും ഡിയുമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ തന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ നായകൻ ശുഭ്മാൻ ഗില്ലാണ്. ശരിയാണ്. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ മുപ്പത്തി ഏഴാമത് ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. അതും ശരിയാണ്. വിരാട് കോഹ്ലിയുടെ പിൻഗാമിയായാണ് അദ്ദേഹം ക്യാപ്റ്റനായത്. അത് തെറ്റാണ്. രോഹിത് ശർമ്മയുടെ പിൻഗാമിയായാണ് ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായത്. മലയാളി താരം സഞ്ജു സാംസൺ ടെസ്റ്റ് ടീമിൽ ഇടം നേടിയിട്ടില്ല. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ചുവടെ നൽകിയിരിക്കുന്ന സവിശേഷതകളുടെ ക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ തിരിച്ചറിയുക. കറുപ്പ് അഥവാ ഇരുണ്ട നിറം ഏത് മേഘമാണ്? കറുപ്പ് അഥവാ ഇരുണ്ട നിറം നിംബസ് മേഘമാണ്. കറുപ്പ് അഥവാ ഇരുണ്ട നിറം നിംബസ് മേഘം. നേർത്ത തൂവൽ പോലെ ഏതാണ്? നേർത്ത തൂവൽ കെട്ടുകൾ പോലെയുള്ളത് സിറസ് മേഘമാണ്. പഞ്ഞിക്കെട്ട് പോലെ കാണുന്നവ ക്യുമുലസ് മേഘം. ആകാശത്തിൻ്റെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്ന അടുക്കുകളായി കാണുന്നവ സ്ട്രാറ്റസ് മേഘം. ഓപ്ഷൻ സി ആണ് ആൻസർ. താഴെ നൽകിയവയിൽ ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് ശരിയായ വിവരണം ഏതെല്ലാമാണ്?
അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും നാലുമാണ്. ഉപദ്വീപീയ പീഠഭൂമി ക്രമരഹിതമായ ത്രികോണാകൃതിയിലുള്ള ഭൂപ്രദേശമാണ്. പ്രധാനമായും ലാവ തണുത്തുറഞ്ഞതിലൂടെയാണ് രൂപപ്പെടുന്നത്. ശരാശരി ഉയരം അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ്. അപ്പോൾ പീഠഭൂമിയുടെ പൊതുവായ ചരിവ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ് എന്നുള്ളത് തെറ്റാണ്. പീഠഭൂമിയുടെ പൊതുവായ ചരിവ് തെക്ക് കിഴക്ക് ദിശയിലാണ്. അപ്പോൾ ഒന്നും രണ്ടും നാലും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ തന്നിരിക്കുന്ന അന്തരീക്ഷ പാളികളെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ച് ക്രമത്തിൽ വിന്യസിക്കുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്. Troposphere, stratosphere, mesosphere, thermosphere. Troposphere, stratosphere, mesosphere, thermosphere. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഡാഷ് ഇനത്തിൽപ്പെട്ടതാണ്. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഏത് ഇനത്തിൽപ്പെട്ട കൽക്കരിയാണ്? ബിറ്റുമിനസ് ആണ്. ഓപ്ഷൻ ബി ആണ് ബിറ്റുമിനസ്. കേരള തീരത്ത് സ്ഥിതി ചെയ്യുന്നതും ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമായി കണക്കാക്കപ്പെടുന്നതും സ്വാഭാവിക ആഴക്കടൽ പ്രവാഹത്തിനും അൾട്രാ ലാർജ് കണ്ടെയ്നർ കപ്പൽ കപ്പലുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിക്കും പേരുകേട്ട തുറമുഖം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വിഴിഞ്ഞം തുറമുഖമാണ്. അടുത്തത് മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ മൂന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഹരിത വിപ്ലവത്തിലൂടെ കോളനി ഭരണത്തിന് കീഴിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന സ്തംഭനാവസ്ഥ കുറേയൊക്കെ പരിഹരിക്കാനായി. ആൻസർ ഓപ്ഷൻ സി ആണ്. പ്രസ്താവന മൂന്ന് മാത്രം ശരി. അടുത്തത് ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ട് ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ് A one, B two, C three, D four. വ്യവസായ മേഖലാ പരിഷ്കാരം ഒട്ടേറെ വ്യവസായങ്ങളിൽ ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കാൻ വിപണിയെ കൂടി അനുവദിച്ചു. ധനകാര്യ പരിഷ്കാരം നിരവധി സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നു. ഇന്ത്യൻ ബാങ്കുകൾ, വിദേശ ബാങ്കുകൾ. വിദേശ വിനിമയ പരിഷ്കാരം ഇന്ത്യയിലെ രൂപയുടെ വിനിമയ നിരക്ക് വിദേശ നാണയത്തിൻ്റെ ചോദനത്തെയും പ്രദാനത്തെയും ആശ്രയിച്ച് തീരുമാനിക്കാൻ തുടങ്ങി. വ്യാപാര നിക്ഷേപ നയപരിഷ്കാരം ഇന്ത്യൻ വ്യാവസായിക ഉൽപ്പാദനത്തിൽ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക. അടുത്തത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത്. ഓപ്ഷൻ ബി ആണ് ആധുനികവൽക്കരണം. നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ നൽകിയിരിക്കുന്നവയിൽ തെറ്റല്ലാത്ത പ്രസ്താവനകൾ. ഒന്ന്, ആസൂത്രണ കമ്മീഷന് പകരം രണ്ടായിരത്തി അഞ്ചിൽ നീതി ആയോഗ് നിലവിൽ വന്നു. തെറ്റാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ നീതി ആയോഗിലെ അംഗങ്ങളായിരിക്കും. ശരിയാണ്. National Industry for Transforming India എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് നീതി ആയോഗ്. അത് തെറ്റാണ്. National Institution for Transforming India എന്നതാണ് നീതി ആയോഗിൻ്റെ full form. National Institution for Transforming India. ആദ്യ യോഗം നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടന്നു. അത് ശരിയാണ്. തെറ്റല്ലാത്ത പ്രസ്താവനകൾ അഥവാ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ രണ്ടും നാലുമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം നേടിയവരിൽ ഉൾപ്പെടാത്തതാര്? ഓപ്ഷൻ ഡി ആണ്, ക്ലോഡിയ ഗോൾഡിനാണ്. അപ്പോൾ ക്ലോഡിയ ഗോൾഡിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ പ്രൈസാണ് ലഭിച്ചത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ വർഷം? ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയിൽ ചോദിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.